ഗാസയിൽ തടവിലാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ ഉൾപ്പെടുന്ന ഇസ്രായേൽ പ്രവർത്തകരുടെ സംഘം പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ സർക്കാർ ഹമാസുമായി തടവുകാരുമായുള്ള കൈമാറ്റ കരാറിൽ ഏർപ്പെടണമെന്ന് ആവശ്യപ്പെടുന്നു. അൽ ജസീറയുടെ സനദ് വസ്തുതാ പരിശോധന ഏജൻസി സ്ഥിരീകരിച്ച സോഷ്യൽ മീഡിയയിൽ ഇസ്രായേൽ പത്രപ്രവർത്തകർ പോസ്റ്റ് ചെയ്ത ഫൂട്ടേജിൽ നഗരത്തിലെ അയലോൺ ഫ്രീവേയിൽ കുറഞ്ഞത് ഒരു ഡസൻ പ്രതിഷേധക്കാരെങ്കിലും നെതന്യാഹുവിനെ അപലപിച്ച് ബാനറുകൾ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് കാണിക്കുന്നു. മാസങ്ങളായി ഇസ്രയേലി ബന്ദികളാക്കിയവരുടെ കുടുംബാംഗങ്ങൾ ചേർന്ന് ഇസ്രായേൽ പ്രതിഷേധക്കാർ ഉടനടി ബന്ദികളാക്കിയ വിടുതൽ കരാറിനും നെതന്യാഹു സ്ഥാനമൊഴിയാനും ആവശ്യപ്പെട്ട് പ്രകടനങ്ങൾ നടത്തി. അതേസമയം പിഞ്ചുകുട്ടികളെയടക്കം നെഞ്ചിൽ വെടിയുതിർത്ത് കൊന്ന ശേഷം മൃതദേഹങ്ങൾ മോഷ്ടിച്ച് ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്ന ഇസ്രായേലി അധിനിവേശ സേനയുടെ കൊടും ക്രൂരതകൾ നേരത്തെ വാർത്തയായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് പുറത്തുവരുന്നത് മറ്റൊരു ഞെട്ടിക്കുന്ന വിവരമാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നിന്ന് കരേം ഷാലോം അതിർത്തി ക്രോസിംഗ് വഴി ഗാസയിലെ ഖാൻ യൂനിസിലേക്ക് ഒരു കാർഗോ കണ്ടെയ്നർ ലോറി വന്നു. ഖാൻ യൂനിസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിൽ എത്തിച്ച ആ വണ്ടിയിൽ നീല പ്ലാസ്റ്റിക് ഷീറ്റുകളിൽ പൊതിഞ്ഞ് ജീവനറ്റ എൺപത്തി ഒൻപത് മനുഷ്യ ശരീരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ജീർണിച്ച് വികൃതമായ ഈ മൃതദേഹങ്ങളിൽ ഒന്നുപോലും ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമായിരുന്നു. ജീവനോടെ ഗാസയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തിയതോ കൊന്ന ശേഷം തട്ടിക്കൊണ്ടുപോയ മൃതദേഹങ്ങളോ ആയിരിക്കാം ഇവ. എന്നാൽ മുഖം പോലും വികൃതമാക്കപ്പെട്ട ഈ മനുഷ്യ ശരീരങ്ങളെ ഒരു നിലയ്ക്കും തിരിച്ചറിയാൻ ആർക്കും കഴിയുന്നുണ്ടായിരുന്നില്ല. ഗാസയിലെ ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന്റെയും പലസ്തീൻ സിവിൽ ഡിഫൻസിനെയുമാണ് ഇസ്രായേൽ സേന ഈ മൃതദേഹങ്ങൾ ഏൽപ്പിച്ചത്. സംസ്കാരത്തിന് മുമ്പ് ഖാൻ യൂനിസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിൽ എത്തിച്ചപ്പോൾ നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയായിരുന്നു. യുദ്ധത്തിനിടെ കാണാതായി തങ്ങളുടെ മക്കളോ മാതാപിതാക്കളോ സഹോദരങ്ങളോ ഈ നീല പ്ലാസ്റ്റിക് പൊതിക്കുള്ളിൽ ഉണ്ടോ എന്നറിയാൻ പ്രായമായ അമ്മമാരടക്കമുള്ളവർ ഓരോ കവറും വകഞ്ഞു മാറ്റി. എന്നാൽ തിരിച്ചറിയാൻ കഴിയാത്ത മുഖങ്ങൾ കണ്ട് കണ്ണുപൊത്തി വിങ്ങിക്കൊണ്ട് അവർ മടങ്ങുന്ന കാഴ്ച ഹൃദയഭേദകമായിരുന്നു. കാണാതായ മകനെയും പിതാവിനെയും കണ്ടെത്തുമെന്ന പ്രതീക്ഷയിൽ ആശുപത്രിയിലെത്തിയ സോണിയ അബുർജില എന്ന പലസ്തീനിയൻ യുവതിയുടെ സങ്കടം കണ്ടുനിന്നവരുടെ ഉള്ളുലച്ചു. ബാക്കിയുള്ളവർക്കെല്ലാം അവരുടെ മരിച്ചുപോയ കുടുംബങ്ങളുടെ മയ്യത്ത് ലഭിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ എന്റെ മകന്റെയും ഉപ്പയുടെയും മയ്യത്ത് മാത്രം കാണുന്നില്ല. മകൻ കൊല്ലപ്പെടുന്നത് തന്നെ സഹിക്കാനാവില്ല. എന്നാൽ മരിച്ചിട്ട് അവന്റെ മയ്യത്ത് കാണാൻ പോലും കഴിയാതിരിക്കുക എന്നതിനേക്കാൾ സങ്കടകരമായ മറ്റെന്താണുള്ളത്? എന്റെ മകനോ പിതാവോ എവിടെയാണെന്ന് എനിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. സിവിൽ ഡിഫൻസിൽ ജോലി ചെയ്യുന്ന എല്ലാവരോടും മകനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കാറുണ്ട്. മൃതദേഹങ്ങൾ എവിടെയുണ്ടോ അവിടെ ഞാൻ നോക്കാൻ പോകാറുണ്ട്, അവർ പറഞ്ഞു. തിരിച്ചറിയാനാവാത്ത നിലയിൽ പലസ്തീനികളുടെ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ ഇസ്രായേലിൽ നിന്ന് ഗാസയിലേക്ക് കൊണ്ടുവരുന്നത് ഇത് നാലാം തവണയാണ്. ആശുപത്രികളെല്ലാം തകർത്തതിനാൽ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള അവസാന ആശ്രയമായ ഡി എൻ എ ടെസ്റ്റിനുള്ള സംവിധാനം പോലും ഇപ്പോൾ ഗാസയിൽ ലഭ്യമല്ല. ഇതേ തുടർന്ന് ഖാൻ യൂനിസ് തുർക്കി സെമിത്തേരിയിൽ ബുൾഡോസർ ഉപയോഗിച്ച് കൂട്ടക്കുഴിമാടം ഒരുക്കി മൃതദേഹങ്ങളെല്ലാം ഖബറടക്കി. ഇസ്രായേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്നായി. എഴുപത്തിയൊന്ന് പേർക്ക് കൂടി തിങ്കളാഴ്ച പരിക്കേറ്റു. ആകെ പരിക്കേറ്റവർ തൊണ്ണൂറ്റിയൊന്നായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപതാണ്. സെൻട്രൽ ഗാസയിൽ സാധാരണക്കാരുടെ വാഹനത്തിനുമേൽ ബോംബിട്ട് ഇസ്രായേൽ എട്ടുപേരെ കൊലപ്പെടുത്തി. ഗാസ ദേശീയ സമ്പദ് വ്യവസ്ഥാ മന്ത്രാലയം under secretary Abdul Fattah al Surai വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. News desk Keralakaumudi.